ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു വീടും സ്ഥലവുമാണ്. അതുപോലെ തന്നെ 9 സെൻറ്റ് സ്ഥലം മുറിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണ്. മൊത്തത്തിലുള്ളത് 27 സെൻറ്റ് സ്ഥലവും അതിൽ 2050 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഇരുനില വീടുമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീടും സ്ഥലവുമുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കൊടകര പേരാമ്പ്രയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പേരാമ്പ്ര NH നിന്ന് 100 മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലവും വീടുമുള്ളത്. ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു നിരപ്പായിട്ടുള്ള നല്ല ഒരു അതിമനോഹരമായിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള 2050 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വീടൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഓപ്പൺ കിണറാണ് ഇവിടെ ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ 3 ഭാഗവും ടാറിംഗ് റോഡുകളാണ്. ഈ വീടിനോടടുത്ത് തന്നെ സ്കൂളുകൾ, petrol pump, super market, taxi stand തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. 27 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. പറമ്പിൽ കൃഷികളായിട്ട് ചെയ്തിട്ടുള്ളത് തെങ്ങുകൾ, മാവ്, പ്ലാവ്, അതുപോലെയുള്ള ഫലവൃക്ഷങ്ങളും വാഴ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. വളരെ ഭംഗിയും വൃത്തിയുള്ള നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്. പിന്നെ ഇതിൻ്റെ വീടിനകത്തുള്ള സൗകര്യങ്ങൾ 4 ബെഡ്റൂമുകളാണുള്ളത്. 4 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും വീടിനകത്തുണ്ട്. വീടിന് മുകളിലെ നിലയിലേക്ക് പോകാൻ ഉള്ളിലൂടെയാണ് സ്റ്റെയർകേസ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള നല്ല നല്ല ബെഡ്റൂമുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു ഫാമിലിക്ക് അടിപൊളിയായിട്ട് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ടൗണിനോട് ചേർന്ന് ഹൈവേയോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. കൂടാതെ ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. വീടിനകത്തുള്ള സൗകര്യങ്ങളെല്ലാതും ഇങ്ങനെയൊക്കെയാണ്. വീടിന് ചുറ്റും ചുറ്റുമതിലൊക്കെ കെട്ടി വളരെ വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വീടാണ്. ഇതാണ് വീടിനകത്തുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനായിട്ടുള്ളത്, ഈ സ്ഥലം മൊത്തത്തിൽ 27 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 18 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടും പുരയിടമൊക്കെ നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ മൊത്തത്തിലുള്ളതിൽ 9 സെൻറ്റ് സ്ഥലം റോഡിനോട് ചേർന്ന് സെപ്പറേറ്റായിട്ട് കൊടുക്കാനും കഴിയുന്നതാണ്, തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയും ആവശ്യമുള്ളവർക്ക് അങ്ങനെ വിളിക്കാം. വീടും സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും, സ്ഥലം മാത്രം വേണ്ടിയുള്ളവർക്ക് അങ്ങനെയും വിളിക്കാം.
വീടിന് പുറത്തുള്ള റോഡ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ചുറ്റും ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്, തൊട്ട് തൊട്ട് വീടുകളൊക്കെ ഉണ്ട്. ഇതാണ് റോഡിൽ നിന്ന് വീട്ടിലേക്കുള്ള അകലം. ഇങ്ങനെയാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് ഭാഗവും റോഡുകളാണ്, ടാറിങ് റോഡുകളാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളും വീടുകളൊക്കെ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീടും പരിസരവും എല്ലാതും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഭാഗത്തൊക്കെ സ്ഥലങ്ങൾക്ക് നല്ല വിലയാണുള്ളത്. സെൻറ്റിന് തന്നെ അത്യാവശ്യം വില വരുന്ന സ്ഥലങ്ങളാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയതും അതുപോലെ തന്നെ NH നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് അകലമുള്ളൂ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വില നമുക്ക് നോക്കാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 5,75,000 രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 5,75,000 രൂപയാണ്. ഇത്ര മനോഹരമായിട്ടുള്ള ഈ വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെയാണ് വീഡിയോയെ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്നു. സെൻറ്റിന് ചോദിക്കുന്നത് 5,75,000 രൂപയാണ്. ഇതിൽ 9 സെൻറ്റ് തിരിച്ചും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.